കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
ചെമ്പിലോട് ഗ്രാമപഞ്ചായത്തിന്റെയും C H C ഇരുവേരിയുടെയും A K G nursing കോളേജിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ടുബാക്കോ ഫ്രീ പഞ്ചായത്ത് ലക്ഷ്യം കൈവരിക്കുന്നതിന്റെ ഭാഗമായി ബോധവൽക്കരണ സ്കിറ്റും ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരനാണ് ചക്കരക്കൽ ബസ് സ്റ്റാൻഡിൽ നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
കേരളം എല്ലാ കാര്യത്തിലും ഒന്നാം സ്ഥാനത്തേക്ക് വരുമ്പോൾ നമ്മളെ ടുബാക്കോ ഫ്രീ എന്നുള്ള ഒരു ഉദ്ദേശവും നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയേണ്ടതുണ്ട്. വ്യത്യസ്തമായ പ്രചരണ ക്യാമ്പയിനുകളിലൂടെ ഈ നാടിനകത്ത് വിവിധ ഘട്ടങ്ങളിലായി നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിലൂടെ ഒരു പരിധിവരെ നമുക്ക് തടയാൻ സാധിച്ചിട്ടുണ്ട്. ആ പുകയില ഉപയോഗിക്കുമ്പോൾ ഒരു മനുഷ്യൻ എങ്ങനെയാണെന്നും ആ മനുഷ്യൻ ഏതെല്ലാം തരത്തിലേക്കാണ് അവൻ്റെ അവയവങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നെന്നും അവൻ്റെ ഹൃദയവാൾവ് എത്രമാത്രം പ്രയാസം നേരിടുന്നു എന്നും ശ്വാസകോശ അർബുദം ഉൾപ്പെടെ വരാനിടയാക്കുന്ന സാഹചര്യങ്ങളെ സംബന്ധിച്ചും അതിൻ്റെ വിഷാംശങ്ങൾ കറന്ന ഓരോ മേഖലയെക്കുറിച്ചും ഇവിടെ സൂചി.
വാർഡ് മെമ്പർ അനിൽകുമാർ അധ്യക്ഷനായിരുന്നു. ഹെൽത്ത് ഇൻസ്പെക്ടർ കെ ടി ബിന്ദു സ്വാഗതം പറഞ്ഞു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ മായ വിഷയ അവതരണം നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman T Ratheeshan, H S Manoj തുടങ്ങിയവർ സംസാരിച്ചു. എ കെ ജി നഴ്സിംഗ് കോളേജിലെ ടീച്ചേഴ്സ്, ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ചക്കരക്കൽ ബസ് സ്റ്റാൻഡിൽ വെച്ച് ഫ്ലാഷ് മോബും സ്കിറ്റും അവതരിപ്പിച്ചു.
വിളിക്കുന്നതാ സാധനം എന്ത്?
അല്ല, നീ പറയുമ്പോ സാധനം എന്തേ, സാധനം ചോദിച്ചാൽ സാധനം വരണ്ടേ? ഉണ്ടാക്കി കൊണ്ടുവരണ്ടേ? എല്ലാവർക്കും ഫ്രഷ് ഫ്രഷ് സാധനമാണ്. നല്ല കിടിലൻ അരട്ടി എന്നിട്ട് പിന്നെ കടുങ്ങ കുറച്ച് ചേരുവകൾ ചേർത്തുണ്ടാക്കിയ ഫ്രഷ് സാധനം കേട്ടാ. അവന്റെ പ്രസംഗം. എന്നാ.
ഇതേ ലാസ്റ്റ് വേറെ ഒന്നും ആവത്തില്ലല്ലോ അല്ലേ?
നിനക്ക് എന്റെ സ്റ്റഫിൽ വിശ്വാസം ഉണ്ടോ ഇല്ലയോ?
കുഴപ്പമൊന്നുമില്ല.
പിന്നെന്നാ അങ്ങട്. എന്നാ നമ്മുടെ ശ്വാസകോശവും ലിവറും ബ്ലാഡറും എല്ലാം അങ്ങോട്ട് അറിയണം. ആ, വിളി വിളി വിളി. ആ, അതാണ്. ഒന്നും കൂടി, ഒന്നും കൂടി, നല്ലോണം. ആ ആ അത് സാധനം നിങ്ങൾ കഴിക്കാൻ ഞാൻ ഇപ്പം വരാം. ഒരു
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.